പാകിസ്ഥാന്റെ നെഞ്ചിടിപ്പ് കൂട്ടി അമേരിക്കൻ സൈന്യത്തിന്റെ ഏറ്റവും മാരകമായ യുദ്ധവിമാനങ്ങളിലൊന്ന് ഇന്ത്യയിൽ ലാൻഡ് ചെയ്തു. ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഏതു നിമിഷവും ഇന്ത്യയുടെ ഭാഗത്ത് നിന്നൊരു തിരിച്ചടി പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു നീക്കം നടന്നിരിക്കുന്നത്. ചൈനയുടെ പേടി സ്വപ്നമായി വിശേഷിക്കപ്പെടുന്ന സൂപ്പർസോണിക് ബോംബർ വിമാനം സ്കൈ അസാസിൻ B one B Lancer ആണ് ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ പാകിസ്ഥാന്റെയും പേടി സ്വപ്നമായിരിക്കുകയാണ്. ബംഗളൂരുവിലെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് പറന്നിറങ്ങിയത്. ഇന്ത്യൻ വ്യോമസേനയുമായുള്ള ഒരു സംയുക്ത അഭ്യാസത്തിനാണ് അമേരിക്കയുടെ ഈ സൂപ്പർസോണിക് ബോംബർ വിമാനം എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോപ്പ് ഇന്ത്യ എക്സസൈസിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്കൊപ്പം സ്കൈ അസാസിൻ B one B Lancer പരിശീലനം നടത്തും. ഇന്തോ പസഫിക് മേഖലയിലെ ചൈനയുടെ ആക്രമണാത്മക സൈനിക വികാസത്തിനെതിരെ ക്വാഡ് രാഷ്ട്രങ്ങളായ ഇന്ത്യ, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവർ ഒന്നിച്ചു നിൽക്കുന്നതിനൊരു പ്രധാന സൂചന കൂടിയാണ് ഇന്ത്യയുമായുള്ള യു എസിന്റെ ഈ സംയുക്ത വ്യോമാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ യു എസ് വ്യോമസേനയുടെ നട്ടെല്ലാണ് ബി വൺ ബി ലാൻസർ. ആകാശത്തിന്റെ കിരീടം ധരിക്കാത്ത രാജാവ് എന്നാണ് സൈന്യം ഈ ബോംബർ വിമാനത്തെ വിശേഷിപ്പിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ ആണവ ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ബി വൺ ബി ലാൻസർ പിന്നീട് മറ്റു പ്രവർത്തനങ്ങൾക്കും സാധ്യമാക്കുന്ന രീതിയിൽ പരിവർത്തനം ചെയ്യുകയായിരുന്നു. മണിക്കൂറിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ ഈ സൂപ്പർസോണിക് വിമാനത്തിന് ശേഷിയുണ്ട്. ഇന്ധന ടാങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നതിനുള്ള അത്രയും ഇന്ധനം നിറയ്ക്കുന്നതിനും മുപ്പത്തിനാല് ടൺ വരെ ആയുധശേഷി വഹിക്കുന്നതിനും B one B Lancer supersonic bomber വിമാനത്തിന് കഴിയുന്നതാണ്. അതേസമയം പാകിസ്ഥാനുമായി പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യ ശക്തമായ വ്യോമാഭ്യാസമായിരുന്നു നടത്തിയത്. കരസേന, നാവികസേന, വ്യോമസേന എന്നിവ ഉൾപ്പെടുന്ന ഒരു പ്രധാന നാവികാഭ്യാസമായ എക്സസൈസ് തൃശൂൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തുകയായിരുന്നു. ഒക്ടോബർ മുപ്പതിന് ആരംഭിച്ച് നവംബർ പത്ത് വരെ നീണ്ട സംയുക്ത അഭ്യാസമായിരുന്നു അത്. സർക്രീക്ക് അതിർത്തിയോട് ചേർന്നുള്ള ഗുജറാത്തിലെ കച്ച് മേഖലയിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ സൈനികാഭ്യാസമായിരുന്നു അത്. മൂന്ന് സേനകളുടെയും ഏകോപനം, യുദ്ധസന്നദ്ധ, സംയുക്ത പ്രവർത്തനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. ടി ട്വന്റി ടാങ്കുകൾ, ആകാശ്, ബ്രഹ്മോസ് മിസൈലുകൾ സംവിധാനങ്ങൾ, പ്രചണ്ഡ് ആക്രമണ ഹെലികോപ്റ്ററുകൾ എന്നിവ വിന്യസിച്ചിരുന്നു. കൂടാതെ Rafale, S U thirty M K I യുദ്ധവിമാനങ്ങൾ സീ ഗാർഡിയൻ, ഹെറോൺ ഡ്രോണുകളുടെ പിന്തുണയോടെ പങ്കെടുത്തു. കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകൾ, നീലഗിരി ക്ലാസ് ഫ്രിഗേറ്റുകൾ, അതിവേഗ ആക്രമണ കപ്പലുകൾ എന്നിവ പടിഞ്ഞാറൻ തീരത്ത് വിന്യസിക്കുകയും ചെയ്തിരുന്നു. അതേസമയം നവംബർ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത് വരെ വടക്കുകിഴക്കൻ ഇന്ത്യയെ പൂർണ്ണമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇന്ത്യൻ വ്യോമസേന ഒരു വലിയ തോതിലുള്ള സൈനികാഭ്യാസം നടത്തുകയാണ്. ചൈന, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നീ അതിർത്തികളിൽ വ്യോമസേനയുടെ വിന്യാസ സന്നദ്ധയും ദ്രുത പ്രതികരണ ശേഷിയും പരീക്ഷിക്കുക എന്നതാണ് ഈ അഭ്യാസത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. Sukhoi thirty M K I, Rafale, Mirage രണ്ടായിരം, തേജസ്, ജാഗ്വാർ തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ഈ അഭ്യാസത്തിൽ അണിനിരക്കും. കൂടാതെ എല്ലാ പ്രധാന വ്യോമ പ്രതിരോധ യൂണിറ്റുകളും സംയോജിത പ്രതിരോധ സംവിധാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സിവിലിയൻ വ്യോമഗതാഗതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ വ്യോമസേന മേഖലയിൽ നോട്ടീസ് ടു എയർമാൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. Web desk Karma News.